Independent Man അഥവാ സ്വയം പര്യാപ്തത കൈവരിച്ച പുരുഷൻ. Civil malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ട്രോങ് ഇൻഡിപെൻഡന്റ് വുമൺ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രയോഗമാണിത്. പുരുഷനെ ആശ്രയിക്കാതെ ജീവിക്കാൻ പ്രാപ്തി നേടിയ സ്ത്രീ എന്നാണ് ഇതിന്റെ അർത്ഥം. എന്നാൽ ഇൻഡിപെൻഡന്റ് മാൻ എന്ന പ്രയോഗം എവിടെയും കാണാനില്ല. മകളെ ഇൻഡിപെൻഡന്റ് വുമൺ ആക്കുവാൻ ശ്രമിക്കുന്ന പുരോഗമനവാദികളായ രക്ഷിതാക്കൾ അതുപോലെ മകനെ ഇൻഡിപെൻഡന്റ് മാൻ ആക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നു മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നു പോലുമില്ല. സമ്പാദിക്കുവാനുള്ള പ്രാപ്തി മാത്രമാണ് പൊതുവെ യുവാക്കൾ ആർജിക്കുന്നത്. സ്വന്തം വസ്ത്രങ്ങൾ കഴുകുവാനോ ഇഷ്ടമുള്ള ഭക്ഷണം പാകം ചെയ്യുവാനോ ഉള്ള പ്രാപ്തി നേടുന്നതിനായുള്ള പരിശീലനം യുവാക്കൾക്ക് വീടുകളിൽ ലഭിക്കാറില്ല. ഇതിന്റെ പരിണിത ഫലം എന്താണ്? സ്വന്തമായി പണം സമ്പാദിക്കുന്നു എന്നതിനപ്പുറം സ്വന്തം കാര്യങ്ങൾ വേണ്ട വിധം കൈകാര്യം ചെയ്യുവാനുള്ള ശേഷിയില്ലാത്ത യുവാക്കൾ ജീവിത പങ്കാളിയായ സ്ത്രീയെ അമിതമായി ആശ്രയിക്കുന്നു. ഇത്തരത്തിലുള്ള യുവാക്കൾക്ക് ജീവിത പങ്കാളിയെ ലഭിക്കാതെ വന്നാൽ അവരുടെ മാനസിക ആരോഗ്യം താറുമാറാകുന്നു. തുടർന്ന് ഡിപ്രഷനിലേക്കും ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ ഇത് നയിക്കുന്നു. ഇതേ സ്ഥാനത്ത് ഇൻഡിപെൻഡന്റ് വുമണാകട്ടെ സ്വന്തമായി ഒരു ജോലി നേടിയാൽ പുരുഷനെ ആശ്രയിക്കാതെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ആയതിനാൽ ജീവിത പങ്കാളിയെ ലഭിക്കാത്തതിനാൽ ഡിപ്രഷൻ അനുഭവിക്കുന്ന യുവാക്കളെ കാണുവാൻ സാധിക്കും. പക്ഷേ ജീവിത പങ്കാളിയില്ല എന്ന കാരണത്താൽ ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു യുവതിയെ കണ്ടെത്തുക എന്നത് ശ്രമകരമാണ്. ഈ പ്രതിസന്ധിക്കുള്ള ഒരേ ഒരു പരിഹാരമാണ് ആൺകുട്ടികളെ ഇൻഡിപെൻഡന്റായി വളർത്തുന്നത്. എന്താണ് ഇൻഡിപെൻഡന്റ് മാൻ അഥവാ സ്വയം പര്യാപ്തത കൈവരിച്ച പുരുഷൻ? സ്വയം പര്യാപ്തത നേടിയ പുരുഷന്മാരുടെ 10 ലക്ഷണങ്ങൾ. 1. ഇഷ്ടപ്പെട്ട ഭക്ഷണം സ്വന്തമായി പാചകം ചെയ്യുവാനുള്ള കഴിവുണ്ടാകും. 2. ബെഡ്റൂം വൃത്തിയായി സൂക്ഷിക്കുന്നു. 3. സ്വന്തമായി വസ്ത്രങ്ങൾ കഴുകി ഉണക്കിയെടുക്കുന്നു. 4. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വയം സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്നു. 5. രാത്രിയിൽ ജീവിത പങ്കാളിയെ സ്വപ്നം കാണുന്നതിനേക്കാൾ കൂടുതൽ പ്രൊഫഷനും സക്സസും സ്വപ്നം കാണുന്നു. 6. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിനാൽ ഏകാന്തത അനുഭവിക്കുകയില്ല. 7. പ്രണയത്തിനായി പെൺകുട്ടികളോട് യാചിക്കുകയില്ല. തന്നെ വേണ്ടാത്തവരെ ഓർത്ത് ദുഃഖിക്കുകയില്ല. 8. ഉയർന്ന IQ level ഉണ്ടായിരിക്കുന്നതിനാൽ വികാരത്തിന് അടിമപ്പെടുകയില്ല. വിവേകപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നു. 9. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ആണെങ്കിൽ പോലും അതിൽ കൃത്യമായ അളവും നിയന്ത്രണവും ഉണ്ടാകും. 10. ആൺ സുഹൃത്തിന് നൽകാത്ത യാതൊരു പ്രാധാന്യവും പെൺ സുഹൃത്തിന് നൽകുകയില്ല. എപ്പോഴും തുല്യത കീപ്പ് ചെയ്യുന്നു.
അടുത്തതായി പുരുഷന്മാർ ഇൻഡിപെൻഡന്റ് ആകേണ്ടതിന്റെ ആവശ്യകത പരിശോധിക്കാം. തുടക്കത്തിൽ തന്നെ ഒരു അപ്രിയ സത്യം തുറന്നു പറയുന്നു. വികസിത രാജ്യങ്ങളിൽ സാധാരണയായി സ്ത്രീ പുരുഷനെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുന്നത് അവനോടുള്ള പ്രണയം കൊണ്ടും പുരുഷ സൗന്ദര്യത്തോടുള്ള ആകർഷണം കൊണ്ടുമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിലെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്ത്രീ പുരുഷനെ വിവാഹം ചെയ്യുന്നത് അവനെ സാമ്പത്തികമായി ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാവരും അങ്ങനെയല്ല, പക്ഷേ ബഹുഭൂരിപക്ഷവും അങ്ങനെ തന്നെ. ആയതിനാൽ സാമ്പത്തികമായി ഇൻഡിപെൻഡന്റായ ഒരു സ്ത്രീക്ക് പുരുഷനെ ആവശ്യമില്ലാതെയാകുന്നു. പ്രസ്തുത സാഹചര്യമാണ് പെണ്ണ് കിട്ടാത്ത പുരുഷന്മാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം. കാലം മുൻപോട്ട് പോകുന്നതനുസരിച്ച് ഇൻഡിപെൻഡന്റായ സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരും. ആയതിനാൽ വരും തലമുറയിലെ ആൺകുട്ടികളെ ഇൻഡിപെൻഡന്റായി ജീവിക്കുവാൻ പഠിപ്പിക്കുക. ഒരുപക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാൽ ആ സാഹചര്യത്തെ നേരിടുവാനുള്ള ശേഷിയുള്ളവരായിരിക്കണം അവർ. എങ്ങനെ ഒരു ആൺകുട്ടിയെ ഇൻഡിപെൻഡന്റ് മാൻ ആക്കി തീർക്കാം? കൗമാരപ്രായത്തിൽ തന്നെ പാചകം പഠിപ്പിക്കുക. സ്വന്തം വസ്ത്രങ്ങൾ കഴുകി ഉണക്കുവാനും സ്വന്തം മുറി വൃത്തിയായി സൂക്ഷിക്കുവാനും പരിശീലിപ്പിക്കുക. വിവാഹം എന്നത് ഒരു ചോയ്സ് മാത്രമാണെന്നും മറിച്ച് ജീവിതത്തിൽ നിന്നും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നല്ല എന്നുമുള്ള തിരിച്ചറിവ് വളർത്തുക. നല്ല IQ level വളർത്തിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുക. പെണ്ണു കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിപ്രഷൻ അടിക്കുന്ന യുവാക്കൾ അടുത്ത തലമുറയിലെങ്കിലും ഉണ്ടാകാതെ ഇരിക്കട്ടെ. മാറ്റം അത് കാലത്തിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് മാറ്റത്തിനൊപ്പം നമുക്കും മുന്നേറാം.